നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. കേരളം വീണ്ടും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. 2025 ഡിസംബറിന് മുമ്പ് പൂർത്തിയാക്കേണ്ട തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 14 ജില്ലാ പഞ്ചായത്തുകളിലെയും വാർഡ് പുനർനിർണയത്തിന്റെ കരട് വിജ്ഞാപനം ജൂലൈ 21-ാം തീയതി ഇറക്കി. അതിൽ ആക്ഷേപങ്ങൾ സമർപ്പിക്കാനുള്ള തീയതി ജൂലൈ 26 ആയിരുന്നു. ഈ ആക്ഷേപങ്ങളെല്ലാം പരിശോധിച്ച് അവസാന പട്ടിക ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനമിറക്കിയിട്ടുമുണ്ട്. അതിനൊപ്പം തന്നെ ജൂലൈ 23-ാം തീയതി കരട് വോട്ടർ പട്ടികയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം ചെയ്തിരുന്നു. ഈ വോട്ടർ പട്ടികയിൽ ആക്ഷേപമുള്ളവർ അതാത് വരണാധികാരികളുടെ മുമ്പിലോ പഞ്ചായത്തിലോ ജില്ലാ കളക്ടറേറ്റിലോ പരാതികൾ സമർപ്പിക്കുകയും അത് എല്ലാം പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഓഗസ്റ്റ് 30-ന് അന്തിമ വോട്ടർ പട്ടിക ഇറക്കും എന്ന വിജ്ഞാപനവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിൽ വാർഡ് പുനർവിഭജനത്തിനെ കുറിച്ചിട്ടുള്ള രാഷ്ട്രീയ തർക്കങ്ങളും അതിനെക്കുറിച്ചുള്ള നിയമ തർക്കങ്ങളും സംസ്ഥാനത്ത് വിവാദങ്ങളിലേക്ക് കടന്നിട്ടുമുണ്ട്. ഏകദേശം 40-ഓളം ഹർജികളാണ് കേരള ഹൈക്കോടതിയിൽ വാർഡ് പുനർവിഭജനത്തിനെക്കുറിച്ച് ആക്ഷേപമുന്നയിച്ച് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഹർജിക്കാർ വാദിക്കുന്നത് ഇതിനു മുമ്പ് 2011-ൽ നടത്തിയ സെൻസസിന്റെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് ഈ വാർഡ് പുനർവിഭജനം നടത്തിയിരിക്കുന്നതെന്നും പുതിയ സെൻസസ് നടത്താതെ വാർഡുകളുടെ പുനർനിർണയം നടത്തുന്നത് നിയമവിരുദ്ധമാണ് എന്നുമാണ് പ്രധാന വാദം. കാലഹരണപ്പെട്ട സെൻസസ് ഡാറ്റ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടി മട്ടന്നൂർ, ശ്രീകണ്ഠപുരം, പാനൂർ, കൊടുവള്ളി, പയ്യോളി, മുക്കം, ഫിറോക്ക്, പട്ടാമ്പി മുനിസിപ്പാലിറ്റികളുടെയും പടന്ന പഞ്ചായത്തിന്റെയും അതിർത്തി നിർണയം നിലവിൽ ഹൈക്കോടതി റദ്ദാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ വാർഡ് പുനർനിർണയത്തിൽ ഇല്ലാത്ത റോഡ് അടിസ്ഥാനമാക്കി ചാലക്കുടി നഗരസഭയിലെ 16-ാം വാർഡിൽ നടത്തിയ പുനർനിർണയവും ഹൈക്കോടതി റദ്ദാക്കി. വാർഡ് പുനർനിർണയത്തിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജികളിൽ ആദ്യത്തെ വിധിയാണിത്.
ഇതേപോലെ തന്നെ സംസ്ഥാനത്തെ പല പഞ്ചായത്തുകളിലും നടത്തിയിരിക്കുന്ന വാർഡ് പുനർനിർണയം രാഷ്ട്രീയ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി രാഷ്ട്രീയ കളികളുടെ ഭാഗമായിട്ടാണ് നടത്തിയിരിക്കുന്നതെന്ന് UDFും BJPയും ആരോപിക്കുന്നു. എന്നാൽ ഇത് സെൻസസ് ഡാറ്റയെ അടിസ്ഥാനമാക്കി മാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് CPMന്റെയും LDFന്റെയും വാദം. എന്തു തന്നെയായാലും ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും ജയിക്കുക എന്ന LDFന്റെ കുതന്ത്രത്തിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചട്ടുകമാക്കുകയാണ് എന്ന് എതിർകക്ഷികൾ ആരോപിക്കുന്നത് പാടെ തള്ളിക്കളയുകയാണ് LDF. UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പോലും LDFന് പ്രാമുഖ്യമുള്ള രീതിയിൽ വാർഡ് പുനർനിർണയം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിർണയത്തിൽ വ്യാപകമായ അഴിമതിയും ക്രമക്കേടും ആരോപിക്കപ്പെടുന്നുമുണ്ട്. ഹർജികൾ തീർപ്പാക്കുന്ന സമയത്ത് ഹൈക്കോടതി ഈ വാർഡ് പുനർനിർണയത്തിൽ ആക്ഷേപമുള്ള പഞ്ചായത്തുകളുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുമോ നീട്ടിവയ്ക്കുമോ എന്നുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുമുണ്ട്. അതിനാൽ തന്നെ കേരള സംസ്ഥാന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരും നാളുകളിൽ ചൂടുപിടിച്ച ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെക്കും. ഈ ചർച്ചകളും വിവാദങ്ങളും തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കുകയും ചെയ്യും. ജയ് ഹിന്ദ്.